ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Adhialees Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്റ്റിക്കിൽ തയ്യാറാക്കിയെടുക്കുന്ന നല്ലൊരു വെറൈറ്റി സമൂസ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് Adhialees kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി മറക്കല്ലേ. ആദ്യം നമുക്കൊരു ഫില്ലിങ് തയ്യാറാക്കിയെടുക്കണേ. അതിന് വേണ്ടിയിട്ടൊരു പാനൊന്ന് ചൂടാക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ചേർത്ത് കൊടുക്കാവേ. ഞാനിവിടെ എടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു 3 അല്ലി വെളുത്തുള്ളി ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തതും അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ഒന്ന് കട്ട് ചെയ്തെടുത്തതും ഒരു 3 പച്ചമുളകൊന്ന് കട്ട് ചെയ്തതും കൂടി ചേർത്ത് ഒന്ന് അങ്ങ് വഴറ്റിയെടുക്കാവേ. ഇനി ഇതൊന്ന് വഴണ്ടു വരുന്ന ഈ ഒരു സമയത്ത് തന്നെ നമ്മളിതിലേക്ക് വലിയ ഒരു ക്യാരറ്റ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതിലേക്ക് മീഡിയം സൈസ് ഒരു പൊട്ടാറ്റോ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി പൊട്ടാറ്റോ ഒന്ന് വഴണ്ടു വരുന്ന ഈ ഒരു സമയത്ത് തന്നെ നമ്മളിതിലേക്ക് 50 ഗ്രാം അളവിൽ ക്യാബേജ് ഒന്ന് കനം കുറഞ്ഞ രീതിയിൽ കട്ട് ചെയ്തെടുത്തതും അതുപോലെ തന്നെ 3 തണ്ട് ഉള്ളിയില ചുവടോട് കൂടിയിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് ഒന്നങ്ങ് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതൊന്ന് വഴണ്ടു വരുന്ന ഈ ഒരു സമയത്ത് തന്നെ നമ്മളിതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടിയും കുറച്ചും എടുക്കാവുന്നതാണ്. ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിത് പാൻ ചൂടാക്കിയിട്ട് നമ്മൾ ഫില്ലിങ് തയ്യാറാക്കി എടുക്കുന്നത് വരെയും മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മളിതൊന്ന് ചെയ്തെടുക്കാനായിട്ട്. പിന്നെ നമ്മുടെ ഈ ഒരു വെജിറ്റബിൾസ് മൊത്തത്തിൽ വെന്ത് മെൽറ്റായി പോകണ്ട, ഒരു പകുതി വേവായാൽ മതിയാവും. ഇപ്പം നമ്മുടെ വെജിറ്റബിൾസ് പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാവേ. ആദ്യം നമുക്കൊരു 1/2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് നമുക്കൊരു 1/2 ടീസ്പൂൺ അളവിൽ തന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് 1 ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് നമുക്ക് 1/2 ടീസ്പൂൺ അളവിൽ തന്നെ മല്ലിപ്പൊടിയും അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്നങ്ങ് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ഫില്ലിംഗ് എന്ന് പറയുന്നത് വെജിറ്റബിൾസ് മാത്രം വെച്ചിട്ടുള്ളൊരു ഫില്ലിംഗ് ആണ്. ഇനി നിങ്ങൾക്കിതിലേക്ക് ചിക്കനോ മട്ടനോ ബീഫോ ഒക്കെ ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് വേണം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അത് നമ്മൾ ആദ്യം ഒന്ന് വേവിച്ച് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കുക. അതിനുശേഷം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ഫില്ലിങ് തയ്യാറാക്കി എടുക്കുന്ന സമയത്ത് ലൈറ്റ് മസാലയെ ചേർത്ത് കൊടുക്കാവുള്ളൂ. ഒരുപാട് പൊടികൾ നമ്മൾ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഫില്ലിങ്ങിന് മസാല പൊടികളുടെ ഒരു കുത്തലായിരിക്കുവേ, അതൊന്ന് ശ്രദ്ധിക്കണേ. ഇപ്പം നമ്മുടെ വെജിറ്റബിൾസും മസാലയും കൂടി നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ 2 ടേബിൾ സ്പൂൺ അളവിൽ ക്രീം ചീസാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതങ്ങ് നന്നായിട്ടൊന്ന് മിക്സാക്കിയതിന് ശേഷം ഇത് തണുക്കാനായിട്ടൊരു സൈഡിലേക്കൊന്നങ്ങ് മാറ്റി വയ്ക്കാം. ഇപ്പം നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി നമുക്കൊരു ബൗളിലേക്ക് 300 ഗ്രാം അളവിൽ മൈദ ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് നമുക്ക് അര ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാവേ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇളം ചൂടുള്ള വെള്ളമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നമ്മുടെ കൈ തൊട്ടാൽ പൊള്ളാത്ത രീതിയിലുള്ള ചൂടായിരിക്കണം. അതുപോലെ തന്നെ 250 ml കപ്പിന് 1 കപ്പ് വെള്ളമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നമുക്ക് ഈ വെള്ളം മൊത്തത്തിൽ ചേർത്ത് കൊടുക്കണ്ട, അര കപ്പ് വെള്ളം മതിയാവും. അതുപോലെ തന്നെ നമ്മൾ ഈ മാവൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നതനുസരിച്ച് വേണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കാനും പാടില്ല. ഇപ്പം നമ്മൾ എടുത്തിട്ടുള്ള മാവ് നന്നായിട്ടൊന്ന് കുഴച്ച് അയച്ചെടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ പത്തിരിക്കും പൊറോട്ടക്കൊക്കെ മാവൊന്ന് കുഴച്ച് അയച്ചെടുക്കാറില്ലേ, ആ ഒരു രീതിയിൽ തന്നെ അങ്ങ് ചെയ്തെടുത്താൽ മതിയാവും. അയച്ചെടുത്തിട്ടുള്ള മാവ് നമ്മൾ കൗണ്ടർ ടോപ്പിൻ്റെ പുറത്തേക്ക് ഇട്ടിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതൊന്ന് ബോൾസാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ ബോൾസാക്കി എടുക്കുന്ന സമയത്ത് സാധാരണ നമ്മൾ ഒരു ചെറുനാരങ്ങയുടെയൊക്കെ ഒരു സൈസിൽ വേണം നമുക്കിതൊന്ന് ബോൾസാക്കിയിട്ടെടുക്കാനായിട്ട്. ഇനി നമ്മളിതെല്ലാം ഒന്ന് ബോൾസാക്കിയതിന് ശേഷം ഒരു ക്ലിംഗ് റാപ്പ് ഉപയോഗിച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് വെക്കുന്നുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ ഒരു കോട്ടം വെച്ചിട്ട് കവർ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ബോൾസാക്കി വെച്ചിട്ടുള്ള ഓരോ മാവും ഒന്ന് പരത്തിയെടുക്കണം. ആദ്യം നമുക്കൊരു മാവ് ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് കുറച്ച് പൊടിയൊന്ന് തൂക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. ഒരുപാട് വലിപ്പത്തിൽ പരത്തിയെടുക്കണ്ട, മീഡിയം ടൈപ്പായിട്ടൊന്ന് പരത്തിയെടുക്കാം. എന്നിട്ട് ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി ഒന്ന് പരത്തിയെടുത്തിട്ട് വരാം. പരത്തിയെടുത്തിട്ടുള്ളത് ഇതുപോലൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഒരു ബൗളിൽ 2 ടേബിൾ സ്പൂൺ ഓയിൽ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളൊരു 2 ടേബിൾ സ്പൂൺ അളവിൽ തന്നെ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു സൈഡിലേക്കൊന്നങ്ങ് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് പരത്തിയെടുത്തിട്ടുള്ള ഒരു പീസ് മാവൊന്ന് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിലേക്ക് നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മൈദ മിക്സ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നമ്മൾ പരത്തിയെടുത്തിട്ടുള്ള ഒരു മാവ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ വീണ്ടും നമ്മൾ മൈദ മിക്സ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മളൊരു 10 പീസ് നമ്മളിങ്ങനെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാനായിട്ട് വലിയ പാടൊന്നുമില്ല. ആദ്യം നമുക്ക് ഈ പ്ലേറ്റിൽ തന്നെ വെച്ചിട്ട് തിരിച്ചും മറിച്ചും വെച്ച് ഒന്ന് പരത്തിയെടുക്കാം. അതിനുശേഷം നമുക്കിത് കൗണ്ടർ ടോപ്പിൻ്റെ പുറത്തേക്ക് ഇട്ടിട്ട് ഒന്ന് പരത്തിയെടുക്കാം. ഇങ്ങനെ ഒന്ന് പരത്തിയെടുക്കുമ്പോൾ നല്ല തിന്നായിട്ട് തന്നെ ഒന്നങ്ങ് പരത്തിയെടുക്കണേ. ഒട്ടും കനമില്ലാത്ത രീതിയിൽ തന്നെ പരത്തിയെടുക്കണേ. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്നങ്ങ് പരത്തിയെടുക്കണേ. നമ്മൾ എത്ര തിന്നായിട്ട് പരത്തിയെടുക്കുന്നു അത്രയും നല്ല കനം കുറഞ്ഞ ഷീറ്റ് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഷീറ്റ് കിട്ടിയാൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് തന്നെ സമൂസ നമുക്ക് ഫില്ല് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പാൻ ആദ്യം ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ പരത്തിയെടുത്തിട്ടുള്ള ഷീറ്റ് ഇതിലേക്കൊന്നങ്ങിട്ട് ചുട്ടെടുക്കാം. ഇനി നമ്മൾ പാനിലേക്ക് ഷീറ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ 1-2 മിനിറ്റ് ആകുമ്പോൾ ഇതിൻ്റെ കളർ ഒന്ന് മാറി വരുന്നത് കാണാം. ആ ഒരു സമയമാകുമ്പോൾ നമ്മളിതൊന്ന് മറിച്ചും തിരിച്ചും ഇട്ട് ഒന്നങ്ങ് ചുട്ടെടുക്കണം. ആ ഒരു സമയത്ത് തന്നെ നമുക്ക് ഇതിൽ നിന്ന് ഓരോന്നായിട്ട് വിട്ട് വരുന്നത് കാണാവേ.
അതുപോലെ തന്നെ നമ്മളിത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെക്കണം. നമ്മളിത് ചുട്ടെടുക്കുന്നതനുസരിച്ച് മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഇത് ഓരോന്നും ചുട്ടെടുക്കാനായിട്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ഒന്നങ്ങ് ചുട്ടെടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ കിട്ടിയിട്ടുള്ള ഷീറ്റ് നല്ല തിന്നായിട്ടുള്ള ഷീറ്റാണ്, ഒട്ടും കനവില്ലാത്ത ഷീറ്റാണ്. ഈ ഒരു രീതിയിൽ നമുക്ക് ഈ ഷീറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളിത് പരത്തിയെടുക്കുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കണേ. ഈ ഒരു രീതിയിൽ വേണം നമ്മൾ ഷീറ്റ് മുഴുവനും ഒന്ന് ചുട്ടെടുക്കാനായിട്ട്. ഇനി നമുക്കിത് തണുക്കാനായിട്ട് ഒരു കോട്ടണിലൊന്ന് കവർ ചെയ്ത് വെക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെ നമ്മളൊരു കോട്ടണിലൊന്ന് കവർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സമൂസയുടെ ഷീറ്റ് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഇത് പുറത്തിരുന്നാൽ ഹാർഡായി പോകും. നമുക്ക് നല്ല സോഫ്റ്റായിട്ടിരുന്നാൽ മാത്രമേ നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്തെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു സമൂസ ഷീറ്റ് ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കുന്ന രീതി നോക്കാം. കഴിഞ്ഞൊരു വീഡിയോയിൽ ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് സ്റ്റോർ ചെയ്ത് വെക്കുന്ന രീതി ഒന്ന് കാണിക്കുമോ എന്ന്. ഈ ഷീറ്റ് നമുക്കിത് ഇങ്ങനെ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ആദ്യം നമുക്കിതൊന്ന് കവർ ചെയ്തെടുക്കണം. ഞാനിവിടെ ക്ലിംഗ് റാപ്പ് ഉപയോഗിച്ചിട്ടാണ് ഒന്ന് കവർ ചെയ്തെടുക്കുന്നത്. അതല്ലെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് കവറിൽ ഒന്ന് കവർ ചെയ്തെടുക്കുക. അതിനുശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലൊന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഫ്രീസറിലല്ല, നമ്മുടെ ഫ്രിഡ്ജിൽ നമ്മുടെ വെജിറ്റബിൾ ബോക്സിൻ്റെയൊക്കെ തൊട്ട് മുകളിലായിട്ട് ചെറിയൊരു തണുപ്പ് കിട്ടുന്ന ആ ഒരു സ്ഥലത്ത് വെച്ച് കൊടുത്താൽ മാത്രം മതി. നമുക്ക് ഫ്രഷായിട്ട് തന്നെ നമുക്കൊരു രണ്ടാഴ്ചത്തേക്ക് എടുക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് സമൂസ ഫില്ല് ചെയ്തതിന് ശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ നമുക്ക് ഫ്രീസ് ചെയ്ത് വെക്കാം. ഒരു മാസം വരെ നമുക്കിതെടുക്കാവുന്നതാണ്. നമ്മൾ എടുക്കുന്നതിന് തൊട്ട് മുന്നേ ഒരു അരമണിക്കൂർ മുമ്പ് നമ്മൾ പുറത്തെടുത്ത് വെച്ചിട്ട് തണുപ്പ് നന്നായിട്ട് പോയതിന് ശേഷമേ നമ്മളത് ഫ്രൈ ചെയ്ത് എടുക്കാവുള്ളൂ. ഇതിപ്പം ഞാൻ സ്റ്റോർ ചെയ്ത് വെച്ചതിന് ശേഷം എടുത്തിട്ടുള്ള ഷീറ്റാണ്. നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് ഈ ഷീറ്റ് ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം സമൂസ ഫില്ല് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ 5 ഷീറ്റാണ് ഒന്നിച്ചൊന്ന് കട്ട് ചെയ്തെടുക്കുന്നത്. ആദ്യം നമുക്കിതൊന്ന് മടക്കിയെടുക്കാം. എന്നിട്ടിത് കത്രിക ഉപയോഗിച്ച് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതിയാവും. ഇതിപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും കോൺ ഷേപ്പിൽ ഒന്നുകൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്നങ്ങ് കട്ട് ചെയ്തെടുക്കണേ. ഇപ്പം നമ്മൾ ഷീറ്റ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു കോൺ ഷേപ്പിലാണ് നമുക്ക് ഷീറ്റ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് ഒന്നങ്ങ് മാറ്റി വെക്കാം. ഇനി നമുക്കിതിന് വേണ്ടുന്നത് ഐസ്ക്രീം സ്റ്റിക്കാണ്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ മൈദ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തെടുത്തിട്ടുള്ള മൈദായും ഒരു സൈഡിലേക്ക് ഒന്നങ്ങ് മാറ്റി വെക്കാം. ഇനി നമുക്ക് സമൂസയൊന്ന് ഫില്ല് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു ഷീറ്റ് ഒന്ന് എടുത്തിട്ട് ഈ രണ്ട് സൈഡും ഇതുപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്.
എന്നിട്ട് നമ്മൾ തയ്യാറാക്കിയെടുത്തിട്ടുള്ള ആ ഒരു മൈദ മിക്സ് കൊണ്ട് ഒരു സൈഡൊന്നങ്ങ് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്നങ്ങ് ചെയ്തെടുക്കണേ. ഇങ്ങനെയൊന്ന് ചെയ്തെടുക്കാനായിട്ട് നല്ല എളുപ്പമാണ്. ഇനി നമുക്കിതിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാവേ. ഒരുപാട് ഫില്ലിങ് നമ്മൾ കുത്തി നിറയ്ക്കരുത്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒന്നങ്ങ് ചെയ്തെടുക്കണേ. ഫില്ലിങ് വെച്ചതിന് ശേഷം ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഒന്ന് കട്ട് ചെയ്ത് വിട്ടു കൊടുക്കണേ. എന്നിട്ട് നമ്മളിതിൻ്റെ സെൻറ്ററിലായിട്ട് തന്നെ നമ്മളിത് ഐസ്ക്രീം സ്റ്റിക്ക് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ കട്ട് ചെയ്തെടുത്തിട്ടുള്ള രണ്ട് സൈഡിലും കുറച്ച് മൈദ മിക്സ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതൊന്ന് അങ്ങ് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലൊന്ന് ചെയ്തെടുക്കാനായിട്ട് നല്ല എളുപ്പമാണ്. ഇപ്പം നമ്മുടെ സ്റ്റിക്ക് സമൂസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഒന്നങ്ങ് ചെയ്തെടുത്തിട്ട് വരാം. ഇപ്പം നമ്മൾ സ്റ്റിക്കിൽ സമൂസ ദേ ഇതുപോലെയാണ് ഒന്ന് ഫില്ല് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയില്ലേ? അതുപോലെ തന്നെ ഇത് കഴിക്കാനും നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് ഇത് ഒത്തിരി ഇഷ്ടപ്പെടുന്നതായിരിക്കും. സ്റ്റിക്കിൽ തയ്യാറാക്കി എടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതൊരു ഐസ് ബാറിൻ്റെ ലുക്കാണ്. പിന്നെ നമുക്കിത് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലൊന്ന് സ്റ്റോർ ചെയ്തതിന് ശേഷം ഇഫ്താറിൻ്റെ ടൈമിന് നമുക്കിത് ഒരു മാസം വരെയൊക്കെ എടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇനി നമുക്കൊരു ചീനിച്ചട്ടി ഒന്ന് ചൂടാക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഓയിൽ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഇനി നമുക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള സ്റ്റിക്ക് സമൂസ ഓരോന്നായിട്ടിട്ടൊന്നങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ട് എടുക്കുന്ന ചീനിച്ചട്ടിയുടെ സൈസ് അനുസരിച്ച് നമുക്ക് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ ഒന്നിച്ച് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി നമ്മുടെ സമൂസയുടെ ഒരു സൈഡൊന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിത് മറിച്ചും തിരിച്ചു വിട്ടൊന്നങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി ഒന്നങ്ങ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ സമൂസ മുഴുവനും ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് ഒന്നങ്ങ് മാറ്റിയെടുക്കാം. ഈ സമൂസ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും കിടിലനൊരു സമൂസയാണെന്ന്. ഇഫ്താറിൻ്റെ സമയത്തൊക്കെ നമുക്കിത് ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സമൂസ റെസിപ്പിയാണ്. ഇതുപോലൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. പിന്നെ നമ്മൾ ഈ സമൂസ കഴിക്കുന്ന സമയത്ത് കയ്യിൽ ഓയിൽ പറ്റാതെ സ്റ്റിക്കിൽ പിടിച്ചിട്ട് നമുക്കിത് കഴിക്കാനും പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഇതിന് മുമ്പും വെറൈറ്റി സമൂസ റെസിപ്പികൾ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ സ്ക്രീനിൽ കൊടുത്തേക്കാം. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. Adhialees kitchen ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ആ കുഞ്ഞ് ബെല്ലൈക്കൻ ഒന്ന് ഇനേബിൾ ചെയ്യാനും അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും വരാം. ബായ്.